പത്തൊമ്പത്തഞ്ച് ദിവസമായി ഒരു പരാതിക്കും ഇടയില്ലാത്ത വിധത്തിൽ രക്ഷാപ്രവർത്തനവും പുനരധിവാസ പ്രവർത്തനവും മാതൃകാപരമായ നിലയിൽ സംഘടിപ്പിച്ചു. കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കാൻ കഴിയുമോ എന്ന് എല്ലാ ചാനലും കിണഞ്ഞു പിടിച്ച് പരിശ്രമിച്ചിരുന്നു. പക്ഷേ അതിനൊരവസരം ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. കേരളം ഒറ്റക്കെട്ടായി ആ ദുരന്തത്തെ അതിജീവിച്ചു. എന്നിട്ടും ഇടക്കാലത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ പൂത്ത ബ്രെഡ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചില ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ മന്ത്രിയെല്ലാം അവിടെ ക്യാമ്പ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞു. ഉടൻ തന്നെ പത്രക്കാരെ കണ്ടു പറഞ്ഞു, പൂത്ത ബ്രെഡ് പോയിട്ട് ഞങ്ങൾ ഭക്ഷണത്തിന്റെ ഭാഗമായി ബ്രെഡേ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ വാർത്ത സംപ്രേഷണം ചെയ്ത ആളുകൾക്ക് അല്പം ജാഗ്രതയുണ്ടായി. വൈകുന്നേരം അവർക്ക് വാർത്ത അല്പം ഒന്ന് തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയാ പുതിയ പത്രപ്രവർത്തനം. രാവിലെ മുതൽ ഒരു വാർത്ത ഇങ്ങനെ പടച്ചു വിടുക, രാത്രി കുറച്ചാളുകൾ ചേർന്നിരുന്ന് ഒരു ചർച്ച നടത്തിയിട്ട് അത് തെറ്റായിരുന്നു, അത് ശരിയായിരുന്നില്ല എന്നൊക്കെ അങ്ങ് പറയുക, മാപ്പ് പറയുക. എന്തൊരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ്! ഈ ഹീനമായ പ്രവർത്തനത്തെ മാധ്യമ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമോ? ഇത് മാധ്യമ പ്രവർത്തനമല്ല, ഇത് ആർ എസ് എസിന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പണിയാണ്. ഇത് വി ഡി സതീശന്റെ സോഷ്യൽ മീഡിയ സംഘത്തിന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പണിയാണ്. വലതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ കുറെ കൊട്ടേഷൻ സംഘങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ മുഖം മൂടി അണഞ്ഞിട്ട് മൈക്കുമായിട്ടും ക്യാമറയുമായിട്ടും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നിങ്ങളെ മാധ്യമ പ്രവർത്തകരായി കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ ഇവിടെയൊന്നും സംഭവിക്കാത്തത്. നിങ്ങളെ ഇനി മുതൽ മാധ്യമ പ്രവർത്തകരായി കാണണമോ വേണ്ടയോ എന്ന് നിങ്ങളുടെ ഇനിയുള്ള വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഈ കേരളം തീരുമാനിക്കുക. നിങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങളെ, നിങ്ങളെക്കാൾ അപകടകാരികളായിട്ടുള്ള ശത്രുക്കളെ, നിങ്ങളെക്കാൾ വലിയ രാഷ്ട്രീയ എതിരാളികളെ ഈ കേരളം നേരിട്ടിട്ട് തന്നെയാണ് ഈ നിലയിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഈ കേരളത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. പ്രതിരോധിക്കേണ്ടതിനെ എല്ലാത്തിനെയും പ്രതിരോധിച്ചിട്ടുണ്ട്, ഒന്നിനെയും മുന്നിൽ അറച്ചു നിന്നിട്ടില്ല. അത് ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ കൂടി നിങ്ങളെ ഈ മയക്കും തൂക്കിപ്പിടിച്ചെന്ന് പോയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ നിങ്ങൾ ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിരവധിയായിട്ട് രക്തസാക്ഷി മണ്ഡപങ്ങൾ കാണാൻ വേണ്ടി കഴിയും, നിരവധിയായ സ്മാരകങ്ങൾ കാണാൻ വേണ്ടി കഴിയും.
അവരൊന്നും സ്വയം വെടിവെച്ച് മരിച്ചവരല്ല. ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള കടന്നാക്രമങ്ങൾ ആയുധവുമായി വാളും ബോംബുമായി ഇങ്ങോട്ട് കടന്നാക്രമിക്കാൻ വേണ്ടി വന്നപ്പോ ശക്തമായി പ്രതിരോധിച്ചിട്ടാണ് അവർക്കെല്ലാം രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്. അതിനെയെല്ലാം പ്രതിരോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ആ പ്രതിരോധത്തിന്റെ പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് വാളിനെയും ബോംബിനെയും പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഈ ഊള ക്യാമറയും ഈ ഊള മൈക്കിനെയും പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് പോകും. നിങ്ങളിങ്ങനെ നാലെഴുത്തെഴുതി സ്ക്രീനിൽ വലിപ്പത്തിൽ നാല് ബ്രേക്കിംഗ് ന്യൂസ് പ്രഖ്യാപിച്ച് ഞങ്ങളെ തകർത്ത് കളയാമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഭീഷണിക്ക് മുന്നിൽ, നിങ്ങളുടെ ഈ ഗുണ്ടായിസത്തിന് മുന്നിൽ, നിങ്ങളുടെ ഈ മാധ്യമ ഗുണ്ടായിസത്തിന് മുന്നിൽ കേരളം കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടിയാണ് ഡിവൈഎഫ്ഐ ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുമ്പോ പലരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെയൊന്നല്ല ഇത് നടത്തേണ്ടത്, ഇതൊക്കെ നടത്തേണ്ടത് ഏഷ്യാനെറ്റിന്റെയും മാതൃഭൂമിയുടെയും മറ്റേ ചാനൽ ഓഫീസുകൾ മുന്നിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ജനാധിപത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങളിപ്പോ കുറച്ച് മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ, അവർക്കെല്ലാം അപ്പുറത്ത് സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും ഇവിടെ ഉണ്ട്. മാധ്യമ പ്രവർത്തകരെ ആകെ ശത്രുവായി കാണുക എന്ന നിലപാടൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മാധ്യമ പ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിമർശനങ്ങൾ സ്വീകരിക്കാത്തവരല്ല ഇടതുപക്ഷക്കാർ. വിമർശനങ്ങൾ നിങ്ങൾ ആവുന്നത് പോലെ ആയിക്കോ, പക്ഷെ വിമർശനത്തിന്റെ ലേബലൊട്ടിച്ചിട്ട് തുടർച്ചയായി അപവാദ പ്രചരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. നിങ്ങൾ നടത്തുന്ന ഏത് വിമർശനവും ഏറ്റെടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ടാണ് വൈകുന്നേരം നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾ വരുന്നത്. നിങ്ങൾ ചാനലുകൾ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോ, നിങ്ങളുടെ ചാനൽ വാർഷികാഘോഷ പരിപാടികളിൽ, നിങ്ങളുടെ കോൺക്ലേവുകളിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നത് നിങ്ങളോടുള്ള പൂർണ്ണമായ യോജിപ്പിന്റെ അടിസ്ഥാനത്തിലല്ല. പക്ഷേ ഇതെല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ശരിയായ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. ആ വിമർശനങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്ന് ഞങ്ങൾക്കറിയാം. വിയോജിപ്പുകൾ ആവശ്യമാണ്. പക്ഷെ വിമർശനത്തിന്റെ ലേബലൊട്ടിച്ചിട്ട് അപവാദ പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി മുന്നോട്ട് വന്നാൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു തരാൻ ഈ നാട് തയ്യാറാവില്ല. ഈ കഴിഞ്ഞ ഒരു മാസമായി ഇവർ പടച്ചുവിടുന്ന വാർത്തകൾ മാത്രം നോക്കിയാൽ മതി. ആളുകൾക്കിടയിൽ എന്തുമാത്രം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമോ അതിനെല്ലാമുള്ള പരിശ്രമമാണ് രാവിലെ മുതൽ നടത്തുന്നത്. ഞങ്ങൾക്ക് പരിചയമുള്ള ചില മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ, മാധ്യമ സുഹൃത്തുക്കളുമായി സംസാരിച്ച് ഒരുപാട് സഹപാഠികളൊക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവര് പറയും, സഖാവേ, വാർത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നമ്മൾ വേറൊരു ലെവലിൽ കൊടുത്താൽ മാത്രമേ ഇതൊക്കെ ആളുകൾ കാണൂ. ഞാൻ ചോദിച്ചു, എന്ത് എന്ത് കാര്യത്തെ കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ ഈ മായം ചേർത്ത പൊടിയൊക്കെ വിറ്റിട്ടാണല്ലോ ഈ വ്യവസായമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകും. ചില അങ്ങനെ കാണുന്നുണ്ടല്ലോ, മായം ചേർക്കുക, കള്ള വാർത്തകൾ. അപ്പൊ മായം ചേർക്കാതെ വാർത്തയൊന്നും ഇനി മുന്നോട്ട് പോവില്ല. ഇങ്ങനെയുള്ള ഒരു ഒരു പുതിയ തിയറിയാണ് ഇവരെയെല്ലാം നയിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഇതിനകത്ത് ഇടപെടണം. തുടർച്ചയായി മായം ചേർത്താൽ മാത്രമേ വാർത്തകൾ വിറ്റുപോകൂ. അങ്ങനെ ഈ വാർത്തകൾ വിറ്റാൽ മാത്രമേ താൻ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ എനിക്ക് ശമ്പളം ഉണ്ടാവൂ, എന്റെ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ, അതില്ലെങ്കിൽ പിന്നെ സ്ഥാപനത്തിന്റെ മുതലാളി എന്നെ അതിനകത്ത് നിർത്തില്ല എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അജ്മൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ഒരു മുൻ നേതാവ് ഒരു പാവപ്പെട്ട വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തി. അജ്മലിന്റെ കൂടെ അജ്മലിന്റെ ഒരു സുഹൃത്തുമുണ്ടായിരുന്നു. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളിലും അജ്മലിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എവിടെയും പരാമർശിച്ചിരുന്നില്ല. പരാമർശിക്കാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അജ്മലിന് ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല എന്നായിരുന്നു. പക്ഷെ അജ്മലിന്റെ രാഷ്ട്രീയം യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും രാഷ്ട്രീയമായിരുന്നു. കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിരവധിയായ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോകൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിയും. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു മലപ്പുറത്ത് തുവ്വൂരിൽ ഒരു പാവപ്പെട്ട വീട്ടമ്മയെ കൊന്ന് കുഴിച്ചുമൂടിയത്. അതും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരു വാർത്തയാക്കിയിരുന്നില്ല. നേരെ മറിച്ച് പഠിക്കുന്ന കാലത്ത് എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗമായിരുന്നു എന്ന കുറ്റം ചുമത്തി ദീർഘകാലമായിട്ട് ഇവിടെ മാധ്യമ വിചാരണയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ അത് പർവ്വതീകരിക്കുന്നു, അവർക്ക് വേണ്ടപ്പെട്ടവരുടെ വാർത്തകൾ അവർ തമസ്കരിക്കുകയും ചെയ്യുന്നു. ഇവിടെ തന്നെ ഇതുപോലെ വാർത്ത കൊടുക്കാമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിമൂന്നിലും ഇതുപോലെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അങ്ങനെ മെമ്മോറാണ്ടം സമർപ്പിച്ചപ്പോ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് കോടിയുടെ മെമ്മോറാണ്ടം ഇത്ര കാശ് വേണം എന്നാവശ്യപ്പെട്ട് അപേക്ഷ കൊടുത്തു. അന്ന് കൊടുത്ത കേന്ദ്രത്തിന് സഹായം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോടി മാത്രമായിരുന്നു. കൊല്ലം ജില്ലയിൽ പുറ്റിങ്ങൽ ദുരന്തം, നൂറിൽ കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ട മരണപ്പെട്ട ദുരന്തമായിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കൊല്ലം ജില്ലയിൽ സന്ദർശനം നടത്തി, അവിടെയുള്ള ആളുകളെ കണ്ടു, തിരിച്ചുപോയി എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കും എന്നാ കരുതിയത്. ഇന്ന് വരെ ഒരു നയാ പൈസ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. പക്ഷേ പുറ്റിങ്ങൽ ദുരന്തത്തിന് കേന്ദ്രത്തോട് അന്നത്തെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ആവശ്യപ്പെട്ട തുക നാൽപ്പത്തിയെട്ട് കോടി രൂപയായിരുന്നു. വീട്ടുകാർക്ക് പാത്രങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷ ലക്ഷം രൂപ, ഒരു പ്രദേശത്ത് കിണറുകൾ വൃത്തിയാക്കാൻ ഒരു കിണറിന് ഇരുപത്തി അയ്യായിരം രൂപ വേണം എന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. ഒരു കിണർ വൃത്തിയാക്കാൻ ഇരുപത്തി അയ്യായിരം രൂപ പൂർണ്ണമായും ചെലവഴിക്കാൻ വേണ്ടിയിട്ടല്ല, സാമാന്യ ബോധമുള്ള ആളുകൾക്കറിയാം. പക്ഷേ ഇങ്ങനെയെല്ലാമുള്ള അക്കൗണ്ടുകളിൽ പെടുത്തിയാൽ മാത്രമേ, ഇങ്ങനെയെല്ലാമുള്ള നിവേദനങ്ങൾ തയ്യാറാക്കിയാൽ മാത്രമേ അല്പമെങ്കിലും കാശ് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന പതിവുള്ളൂ എന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതേയുള്ളൂ. അത് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്തും ആന്റണി ഭരിച്ച കാലത്തും സഖാവ് വി എസ് ഭരിച്ച കാലത്തും ദുരന്തങ്ങളുണ്ടായ ഘട്ടത്തിലെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് കേരളത്തിലെ ഗവൺമെന്റ് സംവിധാനം ഇങ്ങനെയുള്ള നിവേദനങ്ങൾ കൊടുത്ത ഒരുപാട് അനുഭവങ്ങൾ അവിടെയുണ്ട്. അതെല്ലാം മറച്ചു വെച്ചിട്ട് വയനാടിനെ മുൻനിർത്തി ഒരു വമ്പിച്ച നുണയാണ് ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഈ നുണ പ്രചരണത്തെ കേരളത്തിൽ വളരെ സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രമാത്രം വലിയ ഒരു നുണ പ്രചരിപ്പിച്ച് വൈകുന്നേരത്തെ ഒരു ഒരു അരമിനിറ്റ് കൊണ്ട് മാപ്പ് പറഞ്ഞ് ഇത് അവസാനിച്ച് പോവരുത്. അങ്ങനെ ഇത് അവസാനിക്കുന്നില്ല. ഈ വാർത്താ കാർഡുകളെല്ലാം കോൺഗ്രസിന്റെയും ആർ എസ് എസിന്റെയും സൈബർ ഗ്രൂപ്പുകളിൽ, സാധാരണക്കാർ അടങ്ങുന്ന നാട്ടിൻപുറത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഓടിക്കുകയാണ്. ഇത് കാണുന്ന സാധാരണക്കാരൻ ഒരു പക്ഷേ എന്താണ് മെമ്മോറാണ്ടം എന്നോ എങ്ങനെയാണ് കേന്ദ്രത്തിന് സംസ്ഥാന ഗവൺമെന്റ് സഹായത്തിൽ അപേക്ഷ കൊടുക്കുന്നത് എന്നൊന്നും ആ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ ഒരു കള്ളം ഈ രൂപത്തിൽ അവതരിപ്പിച്ചാൽ അതിന് വലിയ പ്രതിഫലനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്ന് വിവിധ അനുഭവങ്ങളെ മുൻനിർത്തി തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇതങ്ങനെ ഒരു ചെറിയ തെറ്റായി കണ്ട് പൊറുക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല എന്ന നല്ല ധാരണ ഈ നാടിനുണ്ടാവേണ്ടതുണ്ട്. ഇത് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കുണ്ടാവേണ്ടതുണ്ട്.
അതുകൊണ്ട് അങ്ങനെയുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്ക് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾ ഈ ഹീനമായ ഈ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറേണ്ടതുണ്ട്. അന്തസ്സായി ഈ ജനാധിപത്യത്തിന്റെ നാലാം തൂണായി, ഈ നാട്ടിലെ അനീതികൾക്കെതിരായ നല്ല ശബ്ദമായി നിങ്ങൾ മുന്നോട്ട് വരണം. അതല്ല, നിങ്ങളിങ്ങനെ വല്ലവന്റെ കാശും വാങ്ങി പ്രത്യേകമായ ചില രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി ഇത്തരം ഹീനമായ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാ കാലത്തും ഇതുപോലെയുള്ള പൊതുയോഗങ്ങൾ നടത്തിയിട്ട് വിശദീകരണം നടത്തിയിട്ടുള്ള പ്രതികരണമായിരിക്കില്ല ഈ നാടിന്റെ ഭാഗമായിട്ടുണ്ടാവുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.